സമയം ഇപ്പം ഏകദേശം 5:19 സമയം. നമ്മുടെ ഇവിടെയുള്ള ആളുകളെ, പ്രായമുള്ള ആളുകളെല്ലാം മാറ്റിപ്പാർപ്പിക്കാനായിട്ട് ആളുകളെ മാറ്റി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അയ്യോ, ഇപ്പൊ ഇനിയിപ്പോ ബോട്ടിലേക്ക്, ഇനി ബോട്ട് തിരിച്ചു വരുമോ അതോ പോവോ?
ബോട്ടിൽ കയറിയിട്ട് പോണത് കണ്ടില്ലേ? ഇതാണ് ആൾക്കാരില്ല, സീറോ.
ലൈവ് സ്റ്റാർട്ട് ചെയ്തോടാ. ഞാൻ അല്ല, ഇനിയിപ്പോ അത് തിരിച്ചു വരത്തില്ല, അത് അങ്ങോട്ട് പോവാണോ? ആളുകളെ മാറ്റാനായിട്ട് അവിടെ നിന്ന് കേട്ടോ കുറച്ച് പേരെയും കൊണ്ടങ്ങ് പോകുന്നുണ്ട്. വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞിട്ടുണ്ട്, നേരത്തെക്കാളും വ്യത്യാസം വന്നിട്ടുണ്ട്. നമ്മൾ ആ റെസ്ക്യൂടെ ആളുകളെ കൊണ്ടുപോകാൻ ഇത് വന്നിരിക്കുന്നതിൻ്റെ ആ ഭാഗത്തോട്ടപ്പോൾ നമ്മൾ പോകുന്നേ. ആ ഇവിടുന്ന് അത്യാവശ്യം ഒഴുക്കായല്ലേ, നല്ലപോലെ വന്നായിരുന്നല്ലേ ഈ ഭാഗത്ത്. ഇപ്പൊ കുറഞ്ഞു, കുറഞ്ഞു എന്നല്ല, രാവിലത്തെ കാളും കൂടുതലുണ്ട്. ഇനി അത് പോയിട്ട് തിരിച്ചു വരില്ല എന്ന് അത്ര തന്നെയാന്ന് തോന്നുന്നു. അവിടെ വരെ പോയിട്ട് അവർ ആ വഴിക്ക് പോവാണോന്ന് അറിയത്തില്ല. ഇങ്ങനെ നടന്നാ അതെ, ഇങ്ങനെ നടക്കുവാണെങ്കിൽ വടക്കഞ്ചേരി എത്താം. ഇതിലെത്രയും ഫോഴ്സിൽ വെള്ളം വരും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. ഇനി അത് തിരിച്ചു വരില്ലല്ലോ. അത് ഇനി കൊണ്ടുവരൂ, ഇങ്ങോട്ട് വരുമോ?
പിന്നെ ആളിനെ എടുക്കണ്ടേ?
ഇനി എടുക്കുന്നുണ്ടോ? അത് രാവിലത്തെക്കാളും അത്യാവശ്യം നല്ല വെള്ളം തള്ളത്തി ആയിട്ടുണ്ട്. അമ്മേ, കാല് വേദന എടുക്കുന്നു ഇവിടെ വരെ വരുമ്പോഴത്തേനും. ദേ ഇത് നമ്മുടെ പാലക്കാട് വടക്കഞ്ചേരി ഭാഗത്താണ്. ഈ പട്ടി ഇപ്പൊ എവിടെ നിന്ന് വന്നു?
ചാർജ് ഫുള്ളായി, ഞാൻ അവിടെ കൊണ്ട് കൊടുത്തു.
എന്റെ പവർ ബാങ്ക് ഉണ്ടായിരുന്നു, ഞാൻ ഫുള്ളാക്കി വെച്ചു.
അതെ.
പവർ ബാങ്ക് അവിടെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
ഇത് അത്യാവശ്യം. ഏയ്! ആ, ഇത് നമ്മുടെ പാലക്കാട് വടക്കഞ്ചേരി ഭാഗത്താണ്. വടക്കഞ്ചേരി കൊന്നഞ്ചേരി കിഴക്കുമുറി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. കാണുന്നുണ്ടോ? റെസ്ക്യൂ ചെയ്യാൻ നമ്മുടെ ആളുകളെ ഇവിടുന്ന് നമുക്ക് ബോട്ടിൽ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാവരും ഇങ്ങനെ നിൽക്കുക. എടാ, ഇവൻ എങ്ങനെ ഇങ്ങോട്ട് വന്ന്? മൂട്ടിലേക്ക് മൊത്തം വെള്ളമാവും. അനീഷേ, ഇവനെങ്ങനെ വന്നു ഇങ്ങോട്ട്? ഇവനെങ്ങനെ കൊണ്ടുവന്നു ഇങ്ങോട്ട്? ചെറുതായിട്ട് വീണ്ടും മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ കുഴപ്പങ്ങളായിട്ട് ഇപ്പൊ ഒന്നുമില്ല ബ്രോ. ഞാൻ ഇതേ ഈ വെള്ളം പ്രശ്നം കാരണം കൊണ്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാൻ പറ്റത്തില്ലല്ലോ. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പ്രായമുള്ള ആൾക്കാർ ഇനിയിപ്പോൾ മഴ പെയ്താൽ, വീണ്ടും മഴ പെയ്താൽ പ്രശ്നമാവും. അപ്പോൾ ഡാം തുറക്കാൻ പോകുന്നുണ്ട് പറഞ്ഞു. മംഗലം ഡാം തുറക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇത് പാടമാണ്. എ ഹ്യൂമൻ ബ്രോ, ഇത് പാലക്കാട് വടക്കൻ.